Big boss താരം ജിന്റോയ്ക്കെതിരെ മോഷണത്തിന് കേസെടുത്തു. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയെന്ന പരാതിയിലാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷണം പോയെന്നാണ് പരാതിയിൽ പറയുന്നത്. ജിന്റോ ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. ജിന്റോ ലീസിന് നൽകിയ ബോഡി ബിൽഡിംഗ് സെന്ററിൽ നിന്നാണ് പണവും രേഖകളും മോഷ്ടിച്ചത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് ജിം തുറക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി ജിന്റോ മോഷണം നടത്തിയെന്നാണ് കേസ്. രാത്രിയിൽ ബോഡി ബിൽഡിംഗ് സെന്ററിൽ ജിന്റോ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമാണ് യുവതി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. Big boss Malayalam season സിക്സിലെ വിന്നറായിരുന്നു ജിന്റോ. ബോഡി ബിൽഡിംഗ് രംഗത്ത് ശ്രദ്ധ നേടിയ ജിന്റോയ്ക്ക് നിരവധി ജിമ്മുകൾ സ്വന്തമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു നമ്മളെ ജിന്റോ ചേട്ടൻ. നമ്മളെ ഈ Big boss താരം, ബിഗ് ബോസിലെ നമ്മളെ സീസൺ സിക്സിലെ വിന്നറും കൂടിയായിരുന്നു ജിന്റോ ചേട്ടൻ. ഈ ജിന്റോ ചേട്ടൻ ഇങ്ങനെ പിന്നെ ഇങ്ങനത്തെ ഒരു മോഷണം ചെയ്യുമെന്ന് നമ്മൾക്ക് ആർക്കും എങ്ങനെ ആയാലും ഒരു വിശ്വസിക്കാനേ ആവൂല ആവുന്നില്ല. കാരണം ഈ ജിന്റോ ചേട്ടൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഓരോരാൾ തെളിവ് സഹിതം ഓരോന്നിങ്ങനെ പറയുമ്പോൾ നമ്മൾക്കൊന്നും പറയാനും ആവൂല. പക്ഷേ നമ്മളെ നമുക്കൊക്കെ മനസ്സിലാക്കുന്ന നമ്മൾ ബിഗ് ബോസിൽ ഇങ്ങനെ കാണുന്ന ആ മനുഷ്യൻ, അയാളുടെ സ്വഭാവവും അയാൾ പറയുന്ന വാക്കുകളും ഒക്കെ അയാളെ അവസ്ഥയെല്ലാം നമുക്കിങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ അയാളിങ്ങനെ ഒരു മോഷണം ചെയ്യുമെന്നിങ്ങനെ തോന്നുന്നില്ല. പിന്നെ അയാൾ ആരെങ്കിലും ചതിയിൽപ്പെടുത്തുകയാണോ എന്നിപ്പോൾ നമ്മൾ പറയാൻ കഴിയൂല എന്താണെന്നുള്ളത്. പിന്നെ ഓരോരാൾ സി സി ടി വി ദൃശ്യങ്ങൾ ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ തെളിവ് നശിപ്പിച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ ആ തെളിവ് യഥാർത്ഥത്തിലുള്ളത് കണ്ടാൽ മാത്രമേ നമ്മൾക്കിപ്പോൾ അയാളിപ്പോൾ ഇങ്ങനെ മോഷണം ചെയ്തെന്ന് നമ്മളിപ്പം പറയാൻ പറ്റൂ. അത് കണ്ടാൽ അത് യഥാർത്ഥങ്ങൾ സത്യമാണോ എന്നുള്ളത് കണ്ടാൽ. ഇത് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നശിപ്പിച്ചെന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കണ്ടാലേ നമുക്ക് പറയാൻ കഴിയൂ. അയാ അല്ലെങ്കിൽ അയാൾ സത്യമാണ് തെളിയണം, അല്ലെങ്കിൽ അയാൾ അങ്ങനെ മോഷണം ചെയ്യുന്നത് വേറെ ആരെങ്കിലും കണ്ടു എന്നുള്ളതെങ്കിലും പറയണം. അല്ലാതെ അയാളങ്ങനെ മോഷണം ചെയ്യുമെന്ന് ഒരു വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട്. പിന്നെ അയാൾ ഒരു പീഡനത്തിലും പീഡന കേസിലും ഇങ്ങനെ ഒരു സ്ത്രീയും സ്ത്രീയെ പീഡിപ്പിച്ചൊരു കേസിലും ഇങ്ങനെ പ്രതിയായിരുന്നു, അങ്ങനെ ഇങ്ങനെ പറയുന്നത് കേട്ട്. പക്ഷേങ്കിൽ അങ്ങനെ അയാൾ അതിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുത്ത് പുറത്തിറങ്ങിയതാണെന്നും പറയുന്നത് കേട്ടോ. ഒക്കെ എന്താണ് അയാ അയാളെ പേരിൽ അങ്ങനെയൊക്കെ ചെയ്തത് ഒന്നും നമ്മൾ പറയാൻ പറ്റില്ല. സത്യാവസ്ഥ എന്താണെന്നുള്ള അറിയാൻ കഴിയൂലല്ലോ. ബിഗ് ബോസിൽ നമ്മളെല്ലാവരും കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. കാരണം പെണ്ണുങ്ങളും ജാസ്മീനും അങ്ങനത്തെ ഒരുപാട് പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ ചീത്ത പറഞ്ഞിട്ടും അയാൾ അത്രയൊരു ക്ഷമയോട് കൂടി അങ്ങനെയൊക്കെ നിന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എല്ലാവർക്കും അതുകൊണ്ടാണ് എല്ലാവർക്കും ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അയാൾ അങ്ങനെ മോഷണം ചെയ്യുമെന്ന്, കാരണം അയാൾ എങ്ങനെയായാലും ചിന്തിക്കുമല്ലോ.
പിന്നെ എങ്ങനായാലും ഇത് അറിയും, അയാളൊരു അറിയപ്പെടുന്ന മനുഷ്യനാണല്ലോ. അപ്പോൾ എന്തായാലും അയാളിങ്ങനെ ഒരു മോഷണം ഇത്രയൊരു പതിനായിരം രൂപ ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ എങ്ങനായാലും ഇത് ആരെങ്കിലുമൊക്കെ എങ്ങനായാലും അറിയുമെന്നൊക്കെ ഒരു ചിന്തിക്കുമല്ലോ. അയാൾക്ക് അത്ര അങ്ങനെ പൊട്ടനൊന്നല്ലല്ലോ ഇയാൾ. ബിഗ് ബോസിലൊക്കെ അങ്ങനെ വരണമെങ്കിൽ കുറച്ച് ബുദ്ധി കൂടെ അങ്ങനെ കളിച്ചിട്ടല്ലേ വന്നത്. ബുദ്ധി നല്ല അഭിനയം എല്ലാം കാഴ്ച നല്ലൊരിതായിട്ടല്ലേ അയാൾ വന്നത് ബിഗ് ബോസിലൊക്കെ. അപ്പോൾ അയാളിങ്ങനെ ഇത്ര ബുദ്ധിഹീനായ അയാൾ പെരുമാറുമോ? അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ എന്തെന്നാണ് അയാൾ പിന്നെ മോഷണം ചെയ്തോയെന്നുള്ളത് നമ്മൾ പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ അയാളെക്കുറിച്ച് നമുക്കറിയുന്ന അയാളെ പിന്നെ ബിഗ് ബോസിൽ നമ്മൾ അയാളുടെ ഓരോരോ ഇതൊക്കെ കാണുമ്പോൾ അയാളെ അപ്പം അങ്ങനെ കാണുന്ന രീതിയിൽ നമ്മളിങ്ങനെ പറയുകയാണ്, അങ്ങനെ അയാൾ ചെയ്യില്ല എന്നാണൊരു തോന്നൽ. അപ്പോൾ ഇനി എന്താ ചെയ്തിക്കണോയെന്നുള്ളത് നമുക്കിപ്പോൾ പറയാനും പറ്റൂലല്ലോ. അപ്പോൾ ഓരോരാൾ അപ്പോൾ അങ്ങനത്തെ ഒരു ഇതായിരുന്നു എന്താ. പിന്നെ ആർക്കെങ്കിലും ദേഷ്യമുള്ളവരും ഉണ്ടാകുമല്ലോ, ഓരോരോ ആൾക്കാരോട് ഓരോരോ ദേഷ്യവും പ്രതികാരവും പകയെല്ലാം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിൻ്റെ പുറത്ത് പറയുകയാണോന്നും ഇപ്പോൾ പറയാൻ കഴിയൂലല്ലോ. എങ്ങനെയാണ് നമ്മൾക്ക് ഏതായാലും ഏതായാലും ഒന്നും അറിയൂല, സത്യാവസ്ഥ ഒന്നും അറിയൂല.